ഞാനാണ് ദുരന്തം, ഞാനാണ് ഏറ്റവും വലിയ ദുരന്തം, ശേ അതിനേക്കാൾ മികച്ച ദുരന്തം ഞാനാണെന്നേ എന്നുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത മറുപടിയിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു ദുരന്തമായപ്പോൾ ആ ദുരന്തത്തെ മറികടക്കത്തക്ക വിധം, കവച്ചു വെക്കത്തക്ക വിധം നമ്മുടെ നാൽക്കാലി സംരക്ഷണ വകുപ്പ് മന്ത്രി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ആ സിസ്റ്റം ഇപ്പോൾ സൂംബ മൂഡിലാണ്. സി പി ഐയുടെ വനിതാ സമ്മേളനത്തിൽ സൂംബ കളിക്കുന്നതല്ലേ ഏറ്റവും പ്രധാനം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മരിച്ചത് മരിച്ചു, അതല്ലേ പ്രസംഗത്തിൽ അവിടെ പറഞ്ഞത്? മരിച്ചത് മരിച്ചു, അധ്യാപകര് പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടല്ലേ? കുട്ടികളൊക്കെ ചാടി കയറരുതേ കയറരുതേ എന്ന് പറഞ്ഞത് കേൾക്കാതെ കയറിയത് കൊണ്ടല്ലേ മരിച്ചത് എന്ന് ഈ ഒരു അനാസ്ഥയെ ലഘൂകരിച്ച മന്ത്രിയുണ്ടല്ലോ, മന്ത്രിക്ക് ഈ ജന്തു സംരക്ഷണ വകുപ്പ് മാത്രം കൊടുത്താൽ പോരെ.
അധ്യാപകരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അതിനകത്ത് വലിച്ചു കയറി.
അധ്യാപകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരൊന്നും ഇപ്പൊ പറഞ്ഞാൽ കേൾക്കില്ല. ഏഹ് എന്തിനാ സ്കൂളിൽ പോകുന്നത്? അധ്യാപകരെവിടായിരുന്നു? ഒൻപതര മണിക്ക് ഇത്രയും കുട്ടികൾ കൂട്ടം കൂടി നിന്ന് ഒരു കുട്ടി മുകളിൽ കയറി, ഇതൊന്നും ശ്രദ്ധയിൽപ്പെടാതെ രണ്ട് കണ്ണുകൾ ഒരധ്യാപകന്റെ അവിടെ എത്തിയില്ലെന്ന് പറയുമ്പോൾ അധ്യാപകർക്ക് അനാസ്ഥയില്ല, കെ എസ് ഇ ബിക്ക് അനാസ്ഥയില്ല, വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും ഇക്കാര്യത്തിൽ അനാസ്ഥയില്ല. കുട്ടിയുടെ കുഴപ്പമാണല്ലേ? നിങ്ങളോടൊക്കെ മറുപടി പറഞ്ഞുണ്ടല്ലോ, അത് ഭാഷ പറ്റില്ല, അത് പ്രവൃത്തിയിലൂടെ നിങ്ങളോടൊക്കെ മറുപടി പറയാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ആരാണ് വലിയ ദുരന്തം എന്ന് മനുഷ്യരുടെ മുന്നിൽ തെളിയിക്കാനുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്ന്. ഒരു എം എൽ എ സ്റ്റേജിൽ നിന്ന് വീഴുന്നത് കണ്ടുകൊണ്ട് അനങ്ങാതെ അവിടെ തന്നെ കാലുമേ കാല് വെച്ചിരുന്ന ഒരു മന്ത്രി, കാട്ടാന ഒരു മനുഷ്യനെ ചവിട്ടിക്കൊന്നത് അറിഞ്ഞിട്ടും പാട്ടുപാടി രസിച്ച വേറൊരു മന്ത്രി, ഒരു കുട്ടിയുടെ മരണം അറിഞ്ഞതിന് ശേഷവും സുംബ നൃത്തം കളിച്ച് സി പി ഐയുടെ വനിതാ സമ്മേളനം കളറാക്കുന്ന മറ്റൊരു ദുരന്തം. നാടിനെ നടുക്കടലിൽ മുക്കി താഴ്ത്തിയിട്ട് നല്ല സിനിമകൾ കണ്ട് ആസ്വദിച്ചും വിദേശത്ത് സുഖചികിത്സയ്ക്ക് പോയും സുഖിക്കുന്ന മറ്റൊരു മുഖ്യ ദുരന്തം. അധികാരം നിന്ന് കൈ കിട്ടിയാ പിന്നെ ഒറ്റ എണ്ണത്തിന് കണ്ണു കാണൂല. ആ വെക്ക വെക്ക, ചാടിക്കോ ചാടിക്കോ, അവസാനത്തെ ചാട്ടമല്ലേ, ഇതുവരെ ചാടുമെന്ന് നമുക്കറിയാലോ. ഗിറ്റ് ചാടിയാ അടുപ്പോളം, പിന്നെയും ചാടിയാ ചവറ്റ് കുട്ടേല്. വിദ്യാഭ്യാസം, കഴിവ്, വിവരം, ഔചിത്യം, മനുഷ്യത്വം ഇതൊന്നുമില്ലാത്തവരെ പിടിച്ച് കസേരയിലിരുത്തിയാൽ ഇതിനപ്പുറവും കാണേണ്ടി വരും. കൃത്യമായിട്ട് ഓരോ എണ്ണത്തിനൊക്കെ എങ്ങനെ തപ്പി എടുത്തെന്നാണ്. കൂട്ടത്തിൽ മരുന്നിന് ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധി വരെ നാട് രക്ഷപ്പെട്ടേനെ. എല്ലാം കണക്ക്. അല്ല, മന്ത്രിമാര് പോട്ടെ, സ്റ്റുഡൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടനെ ചാടി രംഗത്തിറങ്ങി സമരം നടത്തുന്ന അവർക്ക് വേണ്ടി വാദിക്കുന്ന എച്ച് എഫ് I എവിടെ പോയി? വിദ്യാഭ്യാസ വകുപ്പിന്റെയും വൈദ്യുതി വകുപ്പിന്റെയും കൂട്ടായ സഹകരണത്തിലൂടെയും പരിശ്രമത്തിലൂടെയും ഉണ്ടായ ഈ അനാസ്ഥയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ജട്ടി ഇട്ടവരും ജട്ടി ഇടാത്തവരുമായിട്ട് ആരുമില്ലേ? മരണപ്പെട്ടു പോയ കുഞ്ഞിനെ കുറ്റം പറഞ്ഞു വരെ തടി തപ്പുന്നവർക്കെതിരെ പ്രതിഷേധിക്കാനും ജയ് വിളിക്കാനും കുട്ടികളുടെ സംഘടനയിൽ നിന്നാരുമില്ലേ? ഒമ്പത് കൊല്ലം കൊണ്ട് കളിച്ച് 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 ആളുകൾ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ ശവശരീരത്തിന് മുന്നിൽ കിടന്ന് കളിക്കുന്ന കളിയെത്തി. ഒടുക്കത്തെ കളി. വേണ്ടി വന്നാലുണ്ടല്ലോ ആ മാനസിക വിഷമം, ആ സ്ട്രെസ്, ആ കുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞത് മുതലുള്ള ആ ഒരു സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി സുംബ ഡാൻസ് കളിച്ചതാണ് മന്ത്രി. അതൊരു തെറ്റായി പോയോ എന്ന് വരെ ചോദിച്ചു കളയും. ഇങ്ങനെയുള്ളതുങ്ങളെ നോക്കി തെരഞ്ഞെടുത്ത് ഇങ്ങോട്ട് കയറ്റുന്നതാണോ അതോ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവരൊക്കെ ഇങ്ങനെ ആകുന്നതാണോ എന്നുള്ള ഒറ്റ കാര്യത്തിലൊരു വ്യക്തത വന്നാൽ മതി. ഈ ചർച്ചയ്ക്ക് ചെന്നിരുന്ന് തേയാൻ വിടുന്ന കുറേ തൊഴിലാളികളുണ്ടല്ലോ, ആ നാക്കുകൊണ്ട് തൊഴിൽ ചെയ്യുന്നവർ. അപ്പോൾ അവർ വായിട്ടടിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഒരു സ്കൂളിൽ വെച്ച് ഒരു കുട്ടിക്ക് പാമ്പ് കടിയേറ്റു, ആ കുട്ടി മരണപ്പെട്ടു എന്ന് കരുതി പിന്നീട് എന്തെങ്കിലും സംഭവങ്ങൾ ഈ ഒമ്പത് വർഷ കാലയളവിനിടയിൽ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പതാ ഷോക്കേറ്റൊരു വിദ്യാർത്ഥി മരിച്ചു. അപ്പൊ ഇനി വന്നിരുന്ന് പറയും ഈ ഒമ്പത് വർഷക്കാലത്തിനിടയ്ക്ക് ഷോക്കേറ്റ് വേറെ ഏതെങ്കിലും ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാഷ്ട്രീയം എന്ന് പറഞ്ഞാലേ മൊത്തത്തിൽ അഭിനയമാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊക്കെ കുറച്ച് മര്യാദ കൊടുത്ത് ഒരു ഒരു മിതമായിട്ടുള്ള അളവിലൊക്കെ വേണം. ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു വശത്ത് കൈ കഴുകുന്നു, ഒരു വശത്ത് ആ സ്കൂളിലെ എച്ച് എം വാ തുറന്നിട്ടില്ല ഇതുവരെ. കുറേ പേര് ഡാൻസ് കളിക്കുന്നു, കുറേ പേര് പൊട്ടിച്ചിരിക്കുന്നു. ഒന്നേ പറയാനുള്ളൂ, എൻ്റെ പൊന്നു മോനെ മിഥുനെ, മാപ്പ്.